ക്ഷണിക്കുന്നു.
പെരുമ്പുഴ കടവ് ദേശനിവാസികൾക്ക് ഞങ്ങളുടെ സ്നേഹവന്ദനം ആദ്യമായി ഞങ്ങൾ അറിയിക്കുകയാണ്. ചാരത്തും ദൂരത്തുമായി ഈ ശബ്ദപരിധിക്കുള്ളിൽ ഞങ്ങളെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരെ, ശുഭപ്രതീക്ഷയോടുകൂടെ യാത്രയ്ക്കായി ബസ് കാത്തു നിൽക്കുന്ന പ്രിയപ്പെട്ടവർ, ഭാവി തലമുറയ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന വിദ്യാഭ്യാസ സമ്പന്നരായിരിക്കുന്ന പ്രിയ കുട്ടികൾ, പ്രിയമുള്ളവരെ, നിങ്ങളുടെ ചില മിനിറ്റുകൾ ഞങ്ങൾക്ക് തരണമേ എന്ന് ഞങ്ങൾ താഴ്മയായി അപേക്ഷിക്കുന്നു. ഇവിടെ പറഞ്ഞതുപോലെ മനുഷ്യവർഗത്തെ രൂപാന്തരപ്പെടുത്തുന്ന ഏക സന്ദേശം എന്ന് പറയുന്നത് അത് സുവാർത്തയാണ്. സുവാർത്ത എന്ന് പറഞ്ഞാൽ നല്ല വാർത്ത എന്നാണ് അതിൻ്റെ അർത്ഥം. എന്നാൽ നമുക്കിന്നറിയാം, നേരം വൈകുന്നു പുലരുന്നു. എന്നാൽ വൈകുകയും പുലരുകയും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ നല്ല വാർത്തകൾ കേട്ടല്ല പലപ്പോഴും നാം ഉണരുന്നത്. പലപ്പോഴും വേദനിപ്പിക്കുന്നതായ ലജ്ജിപ്പിക്കുന്നതായ വാർത്തകൾ മനുഷ്യ മനസാക്ഷിയെ നേർത്ത തീർത്ഥതയിലേക്ക് നയിക്കുന്ന വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്തിന് ഏറെ പറയുന്നു, ഇതിന്റെയൊക്കെ മുഖ്യ കാരണം എന്തെന്ന് ചോദിച്ചാൽ അതൊക്കെ മനുഷ്യന്റെ തലയ്ക്ക് മത്തുപിടിപ്പിക്കുന്ന മഹാവാദിയായിരിക്കുന്ന ലഹരി വസ്തുക്കളുടെ ഉപയോഗം ആണെന്നുള്ള സത്യം നാം മറന്നു പോകരുത്. ഒരു സംഭവം ഞാൻ ഓർപ്പിക്കട്ടെ. കഴിഞ്ഞ മാസം, അതായത് ഒരു പുരോഹിതൻ കുടുംബവുമായി അദ്ദേഹം തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് യാത്ര തിരിച്ചു. വളരെ സന്തോഷത്തോടുകൂടെ പ്രിയപ്പെട്ടവരോടും ഇടവകക്കാരോടുമൊക്കെ യാത്ര പറഞ്ഞ് യാത്ര ആരംഭിച്ചു. പക്ഷേങ്കിൽ തൃശ്ശൂർ വിട്ട് 3 കിലോമീറ്റർ കടന്നു വന്നപ്പോൾ അതേ ഒരു ലോറിയിൽ ഇടിച്ച് ആ കുടുംബം തകർന്നു പോകുവാൻ ഇടയായിട്ട് തീർന്നു. പെട്ടെന്ന് രക്ഷയ്ക്കായി അനേകരവിടെ വന്നുവെങ്കിലും അവർക്ക് അവരെ രക്ഷിപ്പാൻ കഴിഞ്ഞില്ല. ഒരു കുടുംബത്തിലുള്ള 3 പേര് നിമിഷ നേരം കൊണ്ട് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുവാൻ ഇടയായിട്ട് തീർന്നു. എന്തേ കാരണമെന്ന് ചോദിച്ചാൽ, അതേ ലോറി ഓടിച്ചതായ അതേ ഡ്രൈവർ മദ്യത്തിന്റെ ലഹരിയിൽ അടിമപ്പെട്ടുകൊണ്ട് ലക്ക് നഷ്ടപ്പെട്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് വണ്ടിയുടെ ബാലൻസ് പോയിട്ടാണ് ഈ കാറിൽ ചെന്ന് ഇടിച്ചത്. അങ്ങനെ എത്രയെത്ര അപകട മരണങ്ങൾ, എത്രയെത്ര ദാരുണമായിരിക്കുന്ന കൊലപാതകങ്ങൾ, എത്രയെത്ര ഞെട്ടിപ്പിക്കുന്നതായ സംഭവങ്ങൾ നമ്മുടെ കൺമുൻപിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയും കേട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ ഇതിനൊരു നീതിബോധം വേണ്ടേ? ഒരിക്കൽ പ്രശസ്തനായിരിക്കുന്ന ഒരു കവി ഇപ്രകാരം പാടി, അതേ കരള് പങ്കിടാൻ, അതേ പ്രണയം പങ്കിടാൻ ആകുമെങ്കിലും ലഹരി വസ്തുക്കൾ പകുതിയും കൊണ്ടുപോയി ഹൃദയത്തിന്റെ വാഞ്ചകൾ. പ്രിയമുള്ളവരെ, ലഹരി എന്ന് പറയുന്ന മഹാവിപത്ത് മനുഷ്യനെ ഒരിക്കലും നന്മയിലേക്ക് നയിക്കുന്നതല്ല, പിന്നെയോ അത് തിന്മയിലേക്കും നിത്യനാശത്തിലേക്കും നയിക്കുന്നതാണ്. നമുക്കറിയാം, അതേ മനുഷ്യവർഗത്തെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒന്നാമത്തെ മാരകമായിരിക്കുന്ന വസ്തുവാണ് അതായത് മദ്യം എന്ന് പറയുന്നത്. അതായത് മദ്യം മനുഷ്യന്റെ തലയ്ക്ക് മത്തുപിടിപ്പിച്ചുകൊണ്ട് നിത്യനാശത്തിലേക്ക് നയിക്കുന്ന ഒരു മഹാവിപത്താണ്. എന്നാൽ മദ്യക്കുപ്പിയുടെ അത് ലേബൽ തന്നെ ഇപ്രകാരം എഴുതിയിട്ടുണ്ട്, മദ്യപാനം ശരീരത്തിന് ഹാനികരമെന്ന്. ഒരു മുന്നറിയിപ്പ് നമുക്ക് ലഭിച്ചിട്ടും പ്രിയമുള്ളവരെ, അത് നാം ഉന്മാദത്തോടുകൂടെ കുടിക്കുമ്പോൾ ഒരു കാര്യം ചിന്തിച്ചു കൊള്ളുക, മദ്യം നിത്യനാശത്തിലേക്ക് നയിക്കുന്നതായ ഒരു വിപത്താണ്. മദ്യം കൊണ്ട് ആരും രക്ഷപ്പെട്ടിട്ടില്ല. ആയുസിന്റെ പകുതി കൊണ്ട് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടിട്ടേയുള്ളൂ. രണ്ടാമത്തേതാണ് സിഗരറ്റ് എന്ന് പറയുന്നത്. ഒരുപക്ഷെ ഇന്ന് ആൺപെൺ വ്യത്യാസമില്ലാതെ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു ലഹരി വസ്തുവാണ് അതായത് സിഗരറ്റ് എന്ന് പറയുന്നത്. ഉന്മാദത്തോടുകൂടെ ഒരു പുകയെടുത്ത് അന്തരീക്ഷത്തിലേക്ക് ഊതിവിടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ പുകയുടെ വിഷാംശങ്ങൾ ഏകദേശം 24 മണിക്കൂറോളം നാം നിൽക്കുന്ന അന്തരീക്ഷത്തിലായിക്കൊള്ളട്ടെ, ഭവനത്തിന്റെ മുറിയിലായിക്കൊള്ളട്ടെ, തിങ്ങി നിൽക്കും. ഇത് മാരകമായിരിക്കുന്ന ക്യാൻസർ രോഗം, അതുപോലെ ശ്വാസകോശ രോഗങ്ങൾക്ക് അടിമയായിട്ട് തീരുമെന്നുള്ള സത്യം നിങ്ങളോട് ഞങ്ങൾ വിളിച്ചു പറയട്ടെ. മൂന്നാമത്തേതാണ് പാൻ മസാല. നമുക്കറിയാം, കേരളത്തിൽ പാൻ മസാലയുടെ ഉപയോഗം നിരോധിക്കപ്പെട്ടുവെങ്കിലും ഇന്ന് എവിടെയും സുലഭമായിട്ട് കിട്ടുന്ന ഒരു ലഹരി വസ്തുവാണ്. അതായത് അന്യ സംസ്ഥാനത്ത് നിന്ന് കുടിയേറി പാർത്ത് ഇന്ന് മനുഷ്യ സമൂഹത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അത് ഏറ്റവും വലിയ മാരകമായിരിക്കുന്ന രോഗം. ഇത് വായ്പുണ്ണ്, വായ് ക്യാൻസർ അങ്ങനെയുള്ളതായ പല രോഗങ്ങൾക്ക് കാരണമായി തീരുവാൻ ഇടയായിട്ട് തീരും. തുടർന്ന് പറയട്ടെ, MDMA ഇന്ന് എവിടെയും സുലഭമായിട്ട് കിട്ടും. കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുൻപ് അത് 7 വയസ്സുള്ളതായ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്യുവാൻ ഇടയായിട്ട് തീർന്നു. എന്തേ കാരണം? സ്കൂളിൽ നിന്ന് ചില ചെറുപ്പക്കാർ ഈ പെൺകുട്ടിയെ വിളിച്ച് വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ട് നഗ്നമായുള്ള ഫോട്ടോകൾ എടുത്തിട്ട് ആ കുട്ടിയോട് പറഞ്ഞു, ഇന്ന് മുതൽ നീ ഈ ലഹരി വസ്തു വിറ്റില്ലെങ്കിൽ നിന്നെ അത് ഞങ്ങൾ കൊല്ലും എന്നുള്ള ഭീഷണി മുഴക്കി. പക്ഷേങ്കിൽ ഈ പെൺകുട്ടി ഇതിന് വഴങ്ങാതെ വന്നപ്പോൾ നിരന്തരമായിട്ടുള്ള ഫോൺ കോൾ, അതായത് അത് അവിടെ ഭവനത്തിൽ പ്രിയപ്പെട്ടവർ കടന്നു വന്നു. എന്നാൽ ജീവിക്കുവാൻ ആഗ്രഹമുണ്ടായിട്ടും ജീവിതം പാതി വഴിയിൽ അവസാനിപ്പിച്ച് ഈ ലോകത്തിൽ നിന്ന് യാത്ര പറയുവാൻ ഇടയായിട്ട് തീർന്നു. പ്രിയമുള്ളവരെ, ഇതിൻ്റെയൊക്കെ കാരണം എന്താ? വിവിധ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യൻ മാരകമായിരിക്കുന്ന രോഗത്തിനെ അടിമയായി പാപത്തിൽ മുഴുകി ജീവിക്കുന്നതിന് കാരണമെന്താ? ഇത് മനുഷ്യനിൽ കുടികൊള്ളുന്ന മഹാപാപമാണ്. എന്താണ് പാപം? ദൈവം എന്ത് കൽപ്പിച്ചുവോ അതനുസരിക്കാതെ പാതെ ജീവിക്കുന്ന അവസ്ഥ, ദൈവവചനത്തെ നിരസിക്കുന്ന അവസ്ഥ, പ്രാണേശ്വരൻ എന്ത് മനുഷ്യവർഗത്തോട് പറഞ്ഞുവോ അതനുസരിക്കാത്ത അവസ്ഥയാണ് പാപം. എല്ലാ മതങ്ങളും പറയുന്നു മനുഷ്യൻ പാപിയാണ്, പാപത്തിൽ നിന്നും വിമോചനം പ്രാപിപ്പാൻ എന്ത് ചെയ്യണം? അതിന് ഞങ്ങൾ ഒരാളെ പരിചയപ്പെടുത്തി തരാം. അവനത്രേ കർത്താവായ യേശുക്രിസ്തു. സ്വർഗമഹിമ വെടിഞ്ഞ് മാനവ ലോക രക്ഷയ്ക്കായിട്ട് മനുഷ്യന്റെ പാപത്തിന് മോചകനായിട്ട് ഈ ലോകത്തിൽ വന്ന് ജീവിതം കൊണ്ടും ജനനം കൊണ്ടും മരണം കൊണ്ടും ഉയർത്തെഴുന്നേൽപ്പ് കൊണ്ടും ലോകത്തിന് അതേ മാറ്റിമറിച്ചതായ ഒരേ ഒരുവൻ അവനത്രേ കർത്താവായ യേശുക്രിസ്തു. യേശുക്രിസ്തു ഒരു മതം സ്ഥാപിച്ചിട്ടില്ല. യേശുക്രിസ്തു ഒരു മതസ്ഥാപകനല്ല. യേശുക്രിസ്തുവിൻ്റേത് ഒരു മാർഗമാണ്. അതായത് ജീവിതത്തിൽ അതേ കുടികൊള്ളുന്നതായ പാപം അത് ഏറ്റുപറഞ്ഞുകൊണ്ട് യേശുവിന്റെ പാദപീഠത്തിൽ അടുത്തു വന്നാൽ ഒരുപക്ഷെങ്കിൽ അതേ ലോകത്തിൽ മാനവരാശിക്ക് രക്ഷ ലഭിക്കുമെന്നുള്ള സത്യം നാം മറന്നു പോകരുത്. വിശുദ്ധ വേദപുസ്തകത്തിൽ ഇങ്ങനെ വായിക്കുന്നുണ്ട്, അതായത് കർത്താവായ യേശുക്രിസ്തു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നുവെന്നുള്ളത് അത് എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യവും വിശ്വാസ്യവുമായ വചനം തന്നെ. അനേക മഹാന്മാരുടെ കല്ലറകൾ അടഞ്ഞുകിടക്കുമ്പോൾ മാനവരാശിയുടെ രക്ഷയ്ക്ക് വേണ്ടി ലോകത്തിൽ അവതരിച്ച യേശുക്രിസ്തു കല്ലറയെ തുറന്ന് ഇന്നും സ്വർഗത്തിൽ ജീവിക്കുന്ന ഒരുവനേ ഉള്ളൂ, അവനത്രേ കർത്താവായ യേശുക്രിസ്തു. അതുകൊണ്ടാണ് വേദപുസ്തകത്തിൽ ഇങ്ങനെ വായിക്കുന്നത്, മറ്റൊരുത്തിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യപുത്രന്മാരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തു തന്നെയായിക്കൊള്ളട്ടെ, ഒരുപക്ഷെ ലഹരിയുടെ അടിമത്തമായിക്കൊള്ളട്ടെ, ഒരുപക്ഷെ രോഗത്തിന്റെ അടിമത്തമായിക്കൊള്ളട്ടെ, ഒരുപക്ഷെ സ്നേഹിപ്പാൻ ആരുമില്ലെന്ന് ചിന്തയായിക്കൊള്ളട്ടെ, ഒരുപക്ഷെ ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിച്ചിട്ടും നിരാശയുടെ നീർച്ചുഴിയിൽ കിടക്കുന്ന അനുഭവമായിക്കൊള്ളട്ടെ, ഒരുപക്ഷെ ലോകം നിന്നെ തള്ളിക്കളഞ്ഞ അവസ്ഥയായിക്കൊള്ളട്ടെ, ആരാലും സ്നേഹിക്കുവാനും സ്നേഹിക്കപ്പെടുവാനും ആരുമില്ലെന്നും അതേ ചിന്തിച്ചുകൊണ്ട് നിരാശയുടെ അനുഭവത്തിൽ ആയിരിക്കുന്ന വ്യക്തിയായിക്കൊള്ളട്ടെ, ഞങ്ങളൊരു സന്ദേശം വിളിച്ചു പറയാം. ഒരു കാലത്ത് ആർക്കും വേണ്ടാത്ത ഞങ്ങളെ, മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെ അടിമയായി ലോകത്തിന്റെ അടിമത്തത്തിൽ കിടന്ന ഞങ്ങളെ സ്നേഹിപ്പാൻ ഒരു യേശു കടന്നു വന്നുവെങ്കിൽ ആ യേശു നിങ്ങൾക്കും രൂപാന്തരം തന്ന് പാപത്തിന്റെ അന്ധകാരത്തിൽ നിന്ന് വിടുവിച്ച് ജീവിതത്തിന്റെ ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരം തന്ന്, അത് ഈ ലോകത്തിൽ മാത്രമല്ല വരുവാനുള്ള ലോകത്തിലും ഒരു നിത്യജീവൻ തന്ന് യുഗാന്ത്യം അതേ പ്രാപിപ്പാൻ ഒരുവൻ മാത്രമേയുള്ളൂ, അവൻ എത്രേ കർത്താവായ യേശു ക്രിസ്തു. പ്രിയമുള്ളവരെ, ഒരു കാര്യം ഞങ്ങൾ ഉറപ്പോടെ പറയാം, മരണമെന്ന മഹാവിപത്ത് ഏതു നിമിഷവും മനുഷ്യവർഗത്തെ കടന്നു പിടിക്കാം. എന്നാൽ എപ്പോൾ മരിക്കുമെന്ന് ആർക്കും അറിയത്തില്ല. പണ്ഡിതനായാലും മരിക്കും, പാവനായാലും മരിക്കും, ധനവാനായാലും മരിക്കും, അതേ ദരിദ്രനായാലും മരിക്കും. മനുഷ്യന് മരണമുണ്ട്, എന്നാൽ മരണശേഷം ഒരു നിത്യതയുണ്ട്. അതത്രേ ദൈവം ഒരുക്കുന്ന, കർത്താവായ യേശു ക്രിസ്തു ഒരുക്കുന്ന അതേ സ്വർഗരാജ്യം. ഈ സ്വർഗരാജ്യത്തിൽ നിങ്ങളുടെ ജീവിതം യുഗായുഗം വസിക്കണമെങ്കിൽ ഇന്ന് ഞങ്ങളെ ശ്രവിക്കുന്നവരെ, നിങ്ങളുടെ പാപങ്ങൾ യേശുവിന്റെ കാൽച്ചുവട്ടിൽ വെച്ച് ഒരു നിത്യജീവന്റെ സൗഭാഗ്യം അനുഭവിപ്പാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ഞങ്ങളുടെ വാക്കിൽ നിന്ന് വിരമിക്കുന്നു. ദൈവം ഈ ദേശത്തെ അനുഗ്രഹിക്കട്ടെ.